Welcome to Sudarshanam tarot card റീഡിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് August മാസത്തെ നിങ്ങളുടെ ഓവറോൾ എനർജിയാണ്. ഓക്കെ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ ഇന്ന് ലോഞ്ച് ചെയ്യാണ്. നേരത്തെ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്കിലും ടാരറ്റ് കാർഡിന് വേണ്ടി മാത്രം ഒരു ചാനൽ വേണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതിൽ ടാരറ്റ് കാർഡല്ല, നമ്മുടെ law of attraction ന്റെ കാര്യങ്ങളും ഈ വീഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ ഈ ചാനലിലായിരിക്കും ഞാനിനി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് August മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് ഞാനൊരു 5 കാർഡ് വെച്ചിട്ട് നോക്കാൻ പോവുകയാണ്. നിങ്ങളുടെ എനർജി ആയിരിക്കും ഇവിടെ എടുക്കുന്നത്. ഇതിപ്പോൾ ഓവറോൾ ജനറൽ റീഡിംഗ് ആണ് നടക്കുന്നത്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. എന്നാലും ഇത് നിങ്ങളുടെ ഫ്രീ വീഡിയോയിൽ മാത്രം കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് കാർഡൊന്ന് ഷഫിൾ ചെയ്യാം. കാർഡ് നിങ്ങൾക്ക് എന്ത് എനർജിയാണ് വരുന്നത്, ആരുടെ റീഡിംഗ് ആണ് എന്ന് നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് August മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും ഈ റീഡിങ് കാണാവുന്നതാണ്. നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം കാണുക, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ബേസ് ചെയ്തിട്ടുള്ള കാർഡ്. രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ ഹെൽത്ത് ഗോളാണ്. മൂന്നാമത്തെ കാർഡ് വെൽത്താണ്. നാലാമത്തെ കാർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ കാർഡ് പേഴ്സണൽ ഡെവലപ്മെൻറ്റിനുള്ള കാർഡാണ്. അപ്പോൾ നമുക്ക് കാർഡ് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ദ ടവറാണ് ആദ്യത്തെ കാർഡ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എനർജി നമുക്ക് ഓരോന്ന് നോക്കിയതിന് ശേഷം ഓരോ റീഡിങ്ങും നടത്താം. രണ്ടാമത്തെ card health card, very good, queen of pentacle. മൂന്നാമത്തെ കാർഡ് the hermit reverse ആണ് വന്നിരിക്കുന്നത്. നമുക്ക് റിവേഴ്സ് ഇപ്പം നോക്കുന്നില്ല, നമുക്ക് നേരെ അടുത്ത കാർഡ് കിങ് ഓഫ് വാൺസ് ആണ് റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് എന്താണ് നോക്കാം. കിങ് ഓഫ് പെൻഡക്കിളാണ്. വളരെ നല്ല കാർഡുകളാണ്. The tower മാത്രമാണ് ഒരു ചെറിയൊരു ഹെർമിറ്റും വലിയ പ്രശ്നമുള്ളതല്ല, ടവറാണ് ഒരു കുറച്ച് നെഗറ്റീവുള്ള കാർഡ്.
ഓക്കെ, അപ്പൊ ഈ ടവർ കാർഡിന്റെ എനർജി എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നുള്ളൊരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളിപ്പോ ഇരിക്കുന്ന എനർജി എന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിന് പെട്ടെന്ന് നിങ്ങൾക്കൊരു മാറ്റം വരികയാണ്. ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചിലപ്പോൾ അറിയാൻ പോവുകയായിരിക്കും. അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ സാഹചര്യങ്ങളുടെയും അടിത്തറ വെല്ലുവിളിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ തുടക്കത്തിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു മാസം ചെറിയൊരു ബുദ്ധിമുട്ടുകളോ അതായത് പരിമിതികളോ എന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിൽ നിന്ന് അവസരം, മോചനത്തിനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ അധികാരവും സുസ്ഥിരവുമായ അടിത്തറയിൽ നിങ്ങളെ എന്ത് ചെയ്യുന്നു, പുനഃസ്ഥാപിക്കാൻ, അതായത് നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു ടവർ എനർജി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിലും പോലും നിങ്ങൾക്ക് നല്ലൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും കൂടെ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കാർഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ ഒന്ന് റിന്യൂവേറ്റ് ചെയ്യാനും പുതുക്കാനും നിങ്ങൾക്ക് വളർച്ചയ്ക്കും വേണ്ടിയും ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഒരു മാറ്റം, ട്രാൻസ്ഫോർമേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ സ്ഥിരതയില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നശിച്ചിട്ട് പുതിയ വിശ്വാസങ്ങളും പുതിയ സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യവും ഈ ഒരു ടവർ കാർഡ് രൂപം നിങ്ങളെ ഒരു റെപ്രസെന്റേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ നല്ല കാര്യങ്ങൾ വരാനായിട്ട് ഈ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്ന് മാറി മറിഞ്ഞ് നല്ലൊരു കാര്യത്തിലേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ക്യൂൻ ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞത് പൊതുവെ തുടക്കങ്ങളാണ് കാണിക്കുന്നത്. നല്ല കാര്യങ്ങൾ വേണ്ടിയിട്ടുള്ള ഒരു പെന്റക്കിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കിപ്പോൾ കർക്കിടക മാസമാണെന്ന് അറിയാം. അപ്പൊ കർക്കിടക മാസത്തിൽ വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ, പുതിയ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ മരുന്ന് കഞ്ഞി കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് അറിയാം. അല്ല തുടങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യാവുന്ന നല്ലൊരു മാസമാണ്, നല്ലൊരു ആഴ്ചയാണ് ഈ ആഴ്ചയിൽ. അതായത് 1-ാം തീയതി മുതൽ ഈ ആദ്യത്തെ വീക്കിൽ തന്നെ അത് തുടങ്ങാം. പിന്നെ അതേപോലെ നല്ലൊരു സന്തോഷത്തിന്റെ ഒരു ആരോഗ്യ നല്ലൊരു അവസ്ഥയാണ് ഹെൽത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ആഴ്ചയിൽ വരാനുള്ള സാധ്യത. അതായത് August മാസത്തിൽ നല്ലൊരു തുടക്കം എന്നുള്ള രീതിയിൽ ട്രീറ്റ്മെന്റിനൊക്കെ സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ സെൽഫ് കെയറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. സെൽഫ് കെയർ പറഞ്ഞാൽ വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സെൽഫ് കെയർ ഒക്കെ വളരെ പരിതാപകരമായിട്ടായിരിക്കും. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾക്ക് സ്പാ എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ, എണ്ണ തേച്ച് കുളിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. പൊതുവെ വെൽത്തിനെ സംബന്ധിച്ചിടത്തോളം ഹെർമിറ്റ് കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അങ്ങനെ പൈസയോടൊന്നും വലിയ താല്പര്യമില്ലാത്തൊരു കക്ഷിയാണ്. അപ്പോ സാമ്പത്തിക കാര്യങ്ങളിൽ പരിചയസമ്പന്നനായ ഒരാളിൽ നിന്ന് നിങ്ങൾ ഉപദേശം തേടണമെന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ പൂർണ്ണമായ അറിവ് ഇല്ലാത്തതിനാൽ അത് നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഒരു ഗൈഡ് മണിയുമായി സംബന്ധിപ്പിച്ച്, നിങ്ങളുടെ കരിയറുമായി സംബന്ധിച്ച് പുതിയ ഏത് വഴിയിലേക്ക് പോകണം എന്ന് വഴി കാണിക്കാനായിട്ട് നിങ്ങളൊരു ഗൈഡിന്റെ സഹായം തേടണമെന്ന് ഈ ഒരു ഹെർമിറ്റ് കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കിങ് ഓഫ് വാൻസിന്റെ എനർജി പറയുന്നത് ഈ വ്യക്തി നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലാണ് ഈ ഒരു കാർഡ് വന്നിരിക്കുന്നതെങ്കിൽ ഈ വ്യക്തി ഭയങ്കര കോൺഫിഡന്റ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഭയങ്കര കോൺഫിഡന്റ് ആണ്, ശക്തനാണ്, നിങ്ങൾ ആകർഷണനുമാണ്. അതായത് നിങ്ങളെ അട്രാക്റ്റീവ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ട്ണറെ അട്രാക്ട് ചെയ്യാനുള്ള സ്വഭാവം ഉള്ള ഒരാളാണ്. നിങ്ങളുടെ പാർട്ട്ണറുടെ സ്വാതന്ത്ര്യത്തിലും ശക്തിയിലും നിങ്ങൾ ആകർഷിക്കപ്പെടുന്നു. അതായത് നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും ഈക്വലായിട്ട് സ്വാതന്ത്ര്യവും ശക്തിയും കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ട്. അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ട് ഈ ഒരു മാസം നല്ല രീതിയിൽ ഒരു ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഒപ്പം പറ്റി നിൽക്കുന്നത് ആവശ്യമായ പെരുമാറ്റമോ ഇഷ്ടപ്പെടുന്നത്. അതായത് അവരെ പരസ്പര പൂരകമായി നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഗീവ് ആൻഡ് ടേക്ക് ആയിട്ട് ഈ ഒരു സാഹചര്യത്തിൽ പ്രവർത്തിക്കാനുള്ള കാര്യമുണ്ട്. പിന്നെ എന്നിരുന്നാലും ആരോഗ്യകരമായ, അതായത് നല്ലൊരു ബന്ധം, ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് അവർക്ക് ഫ്രീഡം കൊടുക്കണം. അനാവശ്യ കാര്യങ്ങളിൽ പോയി ചൊറിയാനോ ഒന്നിനും നിൽക്കേണ്ട കാര്യമില്ല എന്നും കൂടെ ഈ ഒരു കിങ് ഓഫ് വാൻസിന്റെ എനർജിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് കിങ് ഓഫ് പെൻഡക്കിൾ ആണ് എന്ന് പറയുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾ മെയിൻ ആയിട്ട് വരുന്നത് നിങ്ങൾ പുതിയ കാര്യങ്ങളൊന്ന് തുടക്കം കുറിക്കുക. അതായത് എന്തെങ്കിലും പഠിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ പൈസ വരാനോ അല്ലെങ്കിൽ വരുമാനത്തിനോ എന്തിനെങ്കിലും വേണ്ടി നിങ്ങൾ എല്ലാ തരത്തിലും സെൽഫ് കെയർ കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഫോക്കസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടെ ഈ കിങ് ഓഫ് പെൻഡക്കിൾ പറയുന്നുണ്ട്. തുടക്കം, പൈസ വരാനുള്ളൊരു തുടക്കം ഈ ഒരു കിങ് ഓഫ് പെൻഡക്കിളിലുണ്ട്. അപ്പോൾ ഈ കാർഡിൽ മറ്റു കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഠിനാധ്വാനം ചെയ്താൽ ലക്ഷ്യത്തിലെത്താന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ അവസാനം വരെ കാര്യങ്ങൾ നിങ്ങളുടെ നേട്ടത്തിലേക്ക് എത്തിക്കാനും അതിൽ അഭിമാനം കൊള്ളാനും സാധിക്കുന്നു എന്നുണ്ട് ഈ കാർഡ്. നല്ലൊരു സംരംഭകനും, അതായത് എന്റർപ്രണറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. വിഭവ സമൃദ്ധമായ, അതായത് എന്താ പറയണേ, ചെയ്യുന്ന കാര്യങ്ങൾ ഫ്രൂട്ട്ഫുള്ളായിട്ട്, ഇതൊക്കെ ഉണ്ടാവും. ഈ അദ്ദേഹത്തിന്റെ ഡ്രസ്സിൽ ഫുള്ളായിട്ട് ഗ്രേപ്പിന്റെ ഒരു സംഭവം കാണുന്നുണ്ട്. അപ്പൊ അത് പറയുന്നത് ഫലസമൃദ്ധമായിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും, പദവിയിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വ്യക്തി എന്ന നിലയിൽ ബിസിനസ്സിൽ നല്ല ക്ഷമയുണ്ടാവും, സ്ഥിരതയുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ സ്ഥിരതയും ക്ഷമയുമുള്ള ആളാവാനുള്ള സാധ്യതയുണ്ട്, വിശ്വസ്തനാവാനുള്ള സാധ്യതയുണ്ട്, പിന്നെ നല്ല കഠിനാധ്വാനിയായിരിക്കും എന്നൊക്കെയാണ് ഇദ്ദേഹം ഇവിടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ August മന്തിലെ എനർജി ഇവിടെ കാണുന്നത്.
അപ്പൊ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ആവുന്നവര് ഈ ഒരു കാർഡ് ഒരു ഗൈഡായിട്ട് മാത്രം എടുക്കുക. ഇത് പറയണത് നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you.